AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ KTETന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈക്കോളജിയുടെ 150 ചോദ്യങ്ങൾ, അതായത് മുൻകാല ചോദ്യങ്ങളാണ് ഇതിലധികവും. മുൻകാലങ്ങളായി പല പരീക്ഷകൾക്കും വന്നിട്ടുള്ള സൈക്കോളജി ചോദ്യങ്ങളാണ്. അതുപോലെ ഇത് മലയാളവും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, വീഡിയോ കിട്ടുന്നതായിരിക്കും കേട്ടോ. മാക്സിമം നമുക്ക് ഈ ദിവസം എന്ത് ചെയ്യണം, മാക്സിമം നിങ്ങൾക്ക് KTETന് പാസ്സാകുന്ന തരത്തിലുള്ള പോയിന്റ്സുകൾ നമ്മൾ എന്ത് ചെയ്യണം, ഡിസ്കസ് ചെയ്ത് പോവുകയാണ്. അപ്പൊ അതെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇതിന്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിലൊക്കെ പോയി കാണുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്ന് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഗണിതാധ്യാപികയോടുള്ള അനിഷ്ടം കാരണം ഹൈസ്കൂൾ വിദ്യാർത്ഥിയായ അനിൽ ഗണിത വിഷയത്തോട് വിരക്തി കാണിക്കുന്നു. ഇത് ഏത് നിയമമാണ് ഇവിടെ അടിസ്ഥാനമാക്കുന്നത്? അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോഴാണ് ചെറിയൊരു കൺഫ്യൂഷൻ നമുക്ക് ഉണ്ടാക്കുന്നത് അല്ലെ. ഇവിടെ അധ്യാപികയോട് പൊതുവെ മാത്സ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും എന്താണ് ഒരു ഇഷ്ടമല്ല. അപ്പൊ ഈ അധ്യാപികയോടുള്ള ഇഷ്ടക്കേട് എന്ത് ചെയ്യുന്നു, ഗണിതത്തോട് കാണിക്കുന്നു. അപ്പൊ ഗണിതം മാത്സ് പഠിക്കാൻ എന്തല്ല ഇഷ്ടമല്ല. അപ്പൊ ഇവിടെ എന്താണ്, സാമൂഹിക പെരുമാറ്റമാണോ, സോഷ്യലൈസേഷൻ ആണോ, അതുപോലെ ഐസൊലേഷൻ ഒറ്റപ്പെടലാണോ, റിജക്ഷൻ അവഗണനയാണോ, അല്ലെങ്കിൽ അസോസിയേഷൻ ബന്ധപ്പെടുത്തലാണോ? ജസ്റ്റ് ഒന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്താൻ പറ്റുന്നതാണ്. നമുക്കൊന്ന് നോക്കാം. ഇവിടെ അധ്യാപികയോടുള്ള ഇഷ്ടക്കുറവാണ് എന്ത് ചെയ്യുന്നത്, ആ വിഷയത്തോട് കാണിക്കുന്നത്. അത് സാമൂഹിക പെരുമാറ്റമാണോ? അല്ല. സാമൂഹിക പെരുമാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്, സമൂഹത്തിനനുസരിച്ചിട്ടുള്ള സമൂഹത്തിന്റെ നിയമങ്ങൾ, റൂൾസുകൾ, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോകാം അല്ലെ. അങ്ങനെ അപ്പൊ അതുമായി ആ ഒരു ബന്ധം, സാമൂഹികമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് എന്ത് ചെയ്യാ, നന്നായി കൊണ്ടുപോകാം. എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം, ആ ഒരു രൂപത്തിലുള്ള സംഭവങ്ങളാണ് സാമൂഹിക പെരുമാറ്റം എന്ന് ഉദ്ദേശിക്കുന്നത്. ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു സംഘത്തിൽ അല്ലെങ്കിൽ മാറി നിൽക്കുക, തനിച്ചായിട്ട് നിൽക്കുക, അതാണ് ഐസൊലേഷൻ എന്ന് പറയുന്നത്. റിജക്ഷൻ, അവഗണിക്കുക, ഇതൊക്കെ ഇതൊന്നുമല്ല. പിന്നെ അസോസിയേഷൻ ബന്ധപ്പെടുത്തലാണ്. കണ്ടോ, ബന്ധപ്പെടുത്തി ഒരു കാര്യം ചെയ്യലാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ആ വിഷയത്തോടുള്ള ഇഷ്ടക്കുറവല്ല, അധ്യാപികയെ ഇഷ്ടമല്ല, സ്വാഭാവികമായിട്ടും ആ ഒരു ഇഷ്ടക്കുറവ് എന്ത് ചെയ്യും, അത് ആ വിഷയത്തോടും എന്ത് ചെയ്യും, കാണിക്കുന്നു. ഓക്കെ, അപ്പൊ ചില കേസുകൾ നമ്മൾ അങ്ങനെ പറയുമ്പോൾ ഒരു കാര്യത്തോട് നമുക്ക് എന്തില്ല, ഇഷ്ടമല്ലാത്തത് അതുമായി കണക്ട് ചെയ്യുന്ന വേറൊരു കാര്യത്തോടു കൂടി ആ ഒരു ഇഷ്ടക്കുറവ് നമ്മൾ കാണിക്കുന്നു. അതിനെയാണ് നമ്മൾ ബന്ധപ്പെടുത്തൽ അല്ലെങ്കിൽ അസോസിയേഷൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനത്തുള്ള ചോദ്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ആൻസർ ചെയ്യാൻ. Then അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ആൺ പെൺ കുട്ടികളിൽ കൗമാരത്തിന്റെ ആരംഭത്തിൽ കാണുന്ന പ്രകടമായ മാറ്റങ്ങൾ എന്തുമായി ബന്ധപ്പെട്ടതാണ്? അതായത് ആൺ പെൺകുട്ടികളിൽ കൗമാര കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ഉണ്ടാകുമല്ലോ, അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? കൊഗ്നിറ്റീവ് ആണോ, വൈജ്ഞാനികവുമായി ബന്ധപ്പെട്ടതാണോ, അല്ലെങ്കിൽ ബയോളജിക്കൽ ആണോ, അല്ലെങ്കിൽ ആന്തരിക ഘടന ഫിസിയോളജിക്കൽ ആണോ, ഡെവലപ്മെന്റ് വികാസപരമാണോ എന്നുള്ളതാണ്. ഇത് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ കിട്ടാവുന്നതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൗമാരത്തിൽ വരുന്ന മാറ്റം എന്താണ്, എന്താണ് മെയിനായിട്ട് ആ ആരംഭത്തിൽ കാണുന്ന പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ?
ഓഫ് കോഴ്സ് അല്ലെ, ബയോളജിക്കൽ ആയിട്ടുള്ള ജൈവികമായിട്ടുള്ള മാറ്റങ്ങളാണ് വരുന്നത് അല്ലെ. നമുക്കറിയാം ഇവിടെ ഹോർമോൺ ചേഞ്ചും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ അവിടെ മാറ്റം വരുന്നത് എന്താണ്? ബയോളജിക്കൽ ആണ്. ബി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. Then എറിക്സന്റെ മാനസിക സാമൂഹിക വികാസ സിദ്ധാന്തത്തിൽ കൗമാര കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണ്? അതായത് കൗമാര കാലഘട്ടം എറിക്സന്റെ 8 സ്റ്റേജും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാനത് പല ക്ലാസ്സുകളിലും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. 8 സ്റ്റേജും അതേപോലെ തന്നെ അവിടെ വരുന്ന ഏജ്, ആ 8 സ്റ്റേജിലെ ഏജ്, പിന്നെ ഏത് കാലഘട്ടമാണ്, അതായത് ചൈൽഡ്ഹുഡ് ആണോ സ്കൂൾ ഏജ് ആണോ, അങ്ങനെയുള്ള സംഭവങ്ങൾ എന്ത് ചെയ്യണം നമ്മളവിടെ പറയണം കേട്ടോ. ഇൻഫൻസി ആണോ, അതുപോലെ മിഡിൽ ഏജ്, ഇങ്ങനെ ഓരോ സംഭവങ്ങൾ എന്ത് ചെയ്യണം നമ്മളവിടെ പഠിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, ഇവിടെ കൗമാര കാലഘട്ടമാണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കണക്ട് ചെയ്താൽ മതി. അഡോൾസെൻസ് ആണ് വരുന്നത് അല്ലേ? അപ്പൊ അഡോൾസെൻസിൽ ഉണ്ടാകുന്നത് എന്താ സംഭവം അല്ലെ? അവൻ ആരാണ്, ഞാൻ ആരാണ്, എന്താണ് എന്റെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഓക്കെ, അപ്പൊ അവിടെ നമുക്കറിയാം കൃത്യമായിട്ട് വരുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ സി ആണ്, ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ. ആ ഐഡന്റിറ്റി മാത്രം നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? റോൾ കൺഫ്യൂഷൻ ആണ്. ഇതിന്റെ ഓരോന്നും നമ്മൾ നോക്കി വെക്കണം കേട്ടോ. ഇവിടെ ഏതാണ് ട്രസ്റ്റ് ആൻഡ് മിസ്ട്രസ്റ്റ്, അതുപോലെ ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി എന്ന് പറയുന്നത് ഏത് കാലഘട്ടത്തിലാണ് ഉണ്ടാകുന്നത്? നമുക്കറിയാം സ്കൂൾ ഏജ് ആണ്. മറ്റേത് ഇൻഫാൻസി ആണെങ്കിൽ ഇവിടെ സ്കൂൾ ഏജ് ആണ് വരുന്നത്. ചെറിയ, അതുപോലെ തന്നെ ഇത് വരുന്നത് പ്രീ സ്കൂൾ അല്ലെ, പ്രീ സ്കൂൾ ആണ്. മുൻകൈയെടുക്കൽ അഥവാ കുറ്റബോധം എന്ന് പറയുന്നത്, ഗിൽറ്റ് എന്ന് പറയുന്നത് അവിടെ വരുന്നത് പ്രീ സ്കൂൾ ഏജ് ആണ്. അപ്പൊ ആ ഒരു സംഭവം കൂടി നമ്മൾ എന്ത് ചെയ്യുക, അവിടെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ 78-ാമത്തെ ആൻസർ സി ആണ് വരുന്നത്. Then 79, ശേഖരിക്കപ്പെട്ട ആശയങ്ങൾ ഓർമ്മയിൽ കുറച്ചു കാലത്തേക്ക് നിലനിർത്തുന്ന പ്രക്രിയയാണ് അറിയപ്പെടുന്നത് എന്താണ്? അവിടെ നമ്മൾ മെമ്മറിയെ കുറിച്ചുള്ള ഒരു പോർഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന്റെ ഓരോ ഘട്ടങ്ങളും അതിന്റെ ഇതൊക്കെ പ്രീവിയസ് ആയിട്ട് വന്നുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നു. അപ്പൊ ശേഖരിക്കപ്പെട്ട ആശയങ്ങളെ ഓർമ്മയിൽ കുറച്ചു കാലത്തേക്ക് സൂക്ഷിച്ചു വെക്കുന്നത് എന്താണ്? ഓപ്ഷൻ കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാവും അല്ലെ? എന്താണ്? സ്റ്റോറേജ് ആണ്, സംഭരണമാണ് വരുന്നത്. ശരിക്കും ഈ മെമ്മറിയുടെ ഒരു ഇത് പറയുന്നത്, ഘട്ടം പറയുന്നത് എന്താണ്? ESR എന്ന് പറയുന്നതാണ് അല്ലേ? ESR എന്ന് പറയുന്ന ഇതാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു കോഡ് ഓർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കിട്ടും. എൻകോഡിങ്, അതുപോലെ തന്നെ സ്റ്റോറേജ്, പിന്നെ റിട്രീവൽ എന്ന് പറയുന്ന അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. അവിടെ സ്റ്റോറേജിലാണ് എന്ത് ചെയ്യുന്നത്, ഓർമ്മ കുറച്ചു കാലത്തേക്കെങ്കിലും നിലനിർത്തുന്ന പ്രക്രിയക്ക് പറയുന്നത് സ്റ്റോറേജ് അഥവാ സംഭരണം എന്നുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പത്രവാർത്ത പത്ര എന്നാണ് ട്ടോ. ഒരു പത്രവാർത്ത ഇങ്ങനെയാണ്. എന്താണ്? ട്രെയിൻ അപകടത്തിൽ ഒരു കാൽ നഷ്ടപ്പെട്ട ഉത്തർപ്രദേശുകാരിയായ അരുണിമ സിൻഹ എവറസ്റ്റ് കൊടുമുടി കീഴടക്കി. ഓക്കെ, അപ്പൊ കാല് പോയി, ട്രെയിൻ അപകടത്തിൽ കാൽ നഷ്ടപ്പെട്ടു, പക്ഷെ എന്ത് ചെയ്തു? എവറസ്റ്റ് കീഴടക്കി. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് സമായോജന തന്ത്രവുമായി ഈ നേട്ടത്തെ നമുക്ക് ബന്ധപ്പെടുത്താൻ സാധിക്കും? ഡിഫൻസ് മെക്കാനിസവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. റാഷണലൈസേഷൻ ആണോ, അഥവാ യുക്തീകരണമാണോ, സബ്ലിമേഷൻ ആണോ, കോമ്പൻസേഷൻ ആണോ, പ്രൊജക്ഷൻ ആണോ? കേട്ടോ, നമ്മൾ മലയാളത്തിലും ഇംഗ്ലീഷിലും ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ചില കുട്ടികൾക്ക് ഇംഗ്ലീഷ് വേണം, ചില കുട്ടികൾക്ക് മലയാളം വേണം. ആർക്കും പരാതി വേണ്ട, രണ്ടിലും ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ യഥാർത്ഥത്തിൽ ഒരു സംഭവത്തിലുള്ള കാര്യം അത് വേറൊരു മേഖലയിൽ ഒരു സംഭവത്തിൽ ആ കൊച്ചിന് ഒരു പരാജയം സംഭവിച്ചു, പക്ഷെ വേറൊരു സംഭവത്തിൽ അത് എന്ത് ചെയ്തു? നേടിയെടുത്തു അല്ലെ, കോമ്പൻസേറ്റ് ചെയ്തു. അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുക? അനുപൂരണം അഥവാ കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അതായത് ഒരു സംഭവത്തിൽ നമുക്ക് പരാജയം വേറൊരു മേഖലയിൽ എന്ത് ചെയ്യുന്നു? കോമ്പൻസേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പൊ കറക്റ്റ് ആൻസർ അനുപൂരണമാണ്, കോമ്പൻസേഷൻ ആണ്. ഞാൻ ചോദ്യം പറയുമ്പോൾ നിങ്ങൾ കൂടി ഒന്ന് ആൻസർ പറയാൻ ശ്രമിക്കണം കേട്ടോ. ഇനി നിയതമായ നിയമങ്ങൾ പാലിച്ച് കൃത്യമായ വഴികളിലൂടെ പ്രശ്നപരിഹരണം നടത്തുന്ന രീതിയാണിത്. ഏത് പ്രശ്നപരിഹരണ തന്ത്രത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്? ശ്രമപരാജയ രീതി അഥവാ trial and error, algorithm, heuristic അതുപോലെ നിഗമന രീതി. ഇതിൽ ഏതാണ് വരുന്നത് എന്നുള്ളതാണ്. ഇവിടെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക നിങ്ങൾ. എന്താണ്? നിയതമായ നിയമങ്ങൾ പാലിച്ച് കൃത്യമായ വഴികളിലൂടെ, അഥവാ ഒരു പ്രശ്ന പരിഹാരത്തിന് എന്തുണ്ട്? കുറച്ച് റൂൾസ് ഉണ്ടെന്ന് വിചാരിക്കാം. കുറച്ച് റൂൾസ് ഉണ്ട്. ഓക്കെ, ആ റൂൾസ് എന്ത് ചെയ്യണം? ഉണ്ട്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുകയും വേണം. എന്നിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തു, ആ റൂൾസ് പാലിച്ചു, എന്നിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തു. അതിനെയാണ് നമ്മൾ അൽഗോരിതം എന്ന് പറയുന്നത്. പെട്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറയാം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഒരു ബിരിയാണി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുക. ബിരിയാണിയുടെ റെസിപ്പി ഉണ്ട് അല്ലേ? അപ്പൊ ആ ബിരിയാണി ആകണമെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ട കുറച്ച് സംഭവങ്ങളുണ്ട്. ഓക്കെ, ബിരിയാണി ഉണ്ടാക്കാൻ എനിക്കറിയില്ല, എന്നാലും നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു? അല്ലെ, ആദ്യം അരി വെക്കുന്നു, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടുന്നു. അങ്ങനെ ആ ഓർഡർ നമ്മൾ മാറ്റി കഴിയണമെങ്കിൽ ആ ബിരിയാണി എന്ന് പറയുന്ന സംഭവത്തെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കില്ല. അപ്പൊ നമുക്കറിയാം ഇന്ന റൂളാണ്, ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്ന് ചെയ്തെങ്കിലാണ് കൃത്യമായിട്ട് ആ സൊല്യൂഷൻ. അതിന് അങ്ങനെയുള്ള സംഭവങ്ങളെയാണ് നമ്മൾ എന്ത് പറയുക? അൽഗോരിതം എന്ന് പറയുന്നത്. അഥവാ ഒരു റൂളുണ്ട്, ആ റൂളിനെ കൃത്യമായി പടിപടി ഒന്നാമത് ചെയ്യേണ്ട കാര്യം ഒന്നാമത്, രണ്ടാമത് ചെയ്യേണ്ട കാര്യം രണ്ടാമത്, മൂന്നാമത് ചെയ്യേണ്ട മൂന്നാമത്, ഇങ്ങനെ ഓർഡർ ആണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ചെയ്തുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്നതാണ് അൽഗോരിതം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് നമുക്ക് അതിന്റെ പ്രശ്ന പരിഹാരത്തിലേക്ക് എത്തിച്ചേരാനും സാധിക്കും. ശ്രമപരാജയ രീതി എന്ന് പറയുന്നത് എന്താണ്?
ശ്രമപരാജയ രീതി എന്ന് പറയുന്നത് അവിടെ നമുക്കറിയാം പലതവണ നമ്മൾ ശ്രമിക്കുന്നു അല്ലെ, പലതവണ നമ്മൾ ശ്രമിക്കുന്നു. തോണ്ടേക്കിന്റെ തിയറി പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പല തവണ ശ്രമിക്കുന്നു പക്ഷെ പറ്റുന്നില്ല അല്ലെ, ഒരു തവണ ശ്രമിക്കുന്നു പറ്റുന്നില്ല, അടുത്ത തവണ ശ്രമിക്കുന്നു പറ്റുന്നില്ല, അങ്ങനെ പല തവണ ആവർത്തിച്ചിട്ട് ഒരു സൊല്യൂഷനിലേക്ക് എത്തുന്നു. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ശ്രമപരാജയ സിദ്ധാന്തം അഥവാ ട്രയൽ ആൻഡ് എറർ തിയറി എന്ന് പറയുന്നത്. മനസ്സിലാവണ്ട? അത് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ അവിടെ മനസ്സിലാക്കി വെക്കണം, കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രയൽ ആൻഡ് എറർ തിയറി ആരുടേതാണെന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോ അവിടെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. സോ അത് മനസ്സിലാവും. അപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, പല തവണ പരിശ്രമിച്ചിട്ടും എന്ത് ചെയ്യുന്നു, ഒരു സൊല്യൂഷനിലേക്ക് എത്തുന്നു. അപ്പൊ മറ്റേതിനെ അപേക്ഷിച്ച് എന്ത് വേണം, ഇവിടെ കുറേ സമയം നമുക്ക് വേണ്ടിയായിട്ട് വരും, കുറേ സമയം നമ്മളവിടെ ചിലവഴിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഹ്യൂറിസ്റ്റിക് മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ്, ഒറ്റയടിക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ പറയാൻ 50-50 ചാൻസ് അങ്ങനെ പറയാം. അതായത് കൃത്യമായിട്ട് ഒരു റൂൾസോ സംഭവങ്ങളോ ഒന്നുമില്ല, എന്താണ് കുറച്ചൊരു നിഗമനങ്ങളോ സംഭവങ്ങളിലൂടെ ഒരു പ്രശ്ന പരിഹാരത്തിന് ഇത് കണ്ടെത്തുക. അപ്പൊ അത് ഇത് കൃത്യമായിട്ട് ഇത് കിട്ടിക്കൊള്ളണമെന്നില്ല, അതിന്റെ ഒരു പരിഹാരം കൃത്യമായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല, കൃത്യമായിട്ട് ഇതിനെ സോൾവ് ചെയ്യാൻ സാധിക്കണമെന്നില്ല, കൃത്യമായിട്ട് ഒരു ആൻസറിലേക്ക് എത്താൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പൊ പറയുകയാണെങ്കിൽ നമ്മളൊരു ചോദ്യം തരാം, ഇപ്പൊ ഈ ചോദ്യം തന്നെ ഇതിനകത്ത് നമുക്ക് തോന്നുന്നത് രണ്ടെണ്ണം ഉറപ്പാണ്, ഓക്കെ, അത് ഏതെങ്കിലും ഒന്നാണ് എന്ന് നമുക്ക് തോന്നുകയാണ്, ബാക്കി ഇത് രണ്ടുമല്ല ഓപ്ഷൻ, ഈ രണ്ട് ഓപ്ഷൻ അല്ല. അപ്പൊ നമ്മൾ അവിടെ എന്ത് ചെയ്യാണ്, അവിടെ ഒരു ലോജിക്ക് വെച്ചിട്ട് നമ്മൾ മുമ്പത്തെ ഉള്ളൊരു പ്രീവിയസ് സംഭവങ്ങളും കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കുള്ള പ്രീവിയസ് നോളജ് വെച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാം, ഓ ചിലപ്പോൾ അൽഗോരിതം ആയിരിക്കും എന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഒരു സൊല്യൂഷനിലേക്ക് എത്തിച്ചേരാം. അതിനെയാണ് നമ്മൾ ഹ്യൂറിസ്റ്റിക് എന്ന് പറയുന്നത്. മനസ്സിലാവണ്ടേ? അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു നിയമങ്ങളോ സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെയോ അവൻ നേരത്തെ ആയിട്ടുള്ള മുൻപരിചയമോ അല്ലോ മുന്നറിവോ വെച്ചുകൊണ്ട് ഒരു സംഭവത്തിലേക്ക് എന്ത് ചെയ്യുക, എത്തിച്ചേരുക. പെട്ടെന്ന് മനസ്സിലാകാൻ പറയാം, ഇപ്പൊ നമ്മളൊരു വഴിയിലേക്ക് പോവുകയാണെന്ന് വിചാരിക്കുക, നമ്മളൊരു സ്ഥലത്തേക്ക് പോകണം, നമുക്കറിയില്ല, അവിടെ GPS connection ഒന്നുമില്ല, നമ്മൾ എന്ത് ചെയ്യണം, വഴി ചോദിക്കുകയാണ്. അപ്പൊ ഇയാള് വഴി പറയാം, ഇതിങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകുന്നു, ഈ രൂപത്തിലാണെന്ന് വഴി പറഞ്ഞു തരെയാണ്. ഓക്കെ, അയാൾക്ക് തന്നെ ഒരു കൃത്യതയില്ല, പക്ഷെ അയാൾ പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ റൂട്ടിലൂടെ പോകുന്നു. ചിലപ്പോ ആ വഴിയിൽ അവിടെ എത്താം, എത്താതിരിക്കാം, മനസ്സിലാവണ്ട, ഒരു ചാൻസ് എടുക്കലാണ്. അപ്പൊ അതിനെ ആ രൂപത്തിൽ ഒന്ന് കണക്ട് ചെയ്യുക. ഹ്യൂറിസ്റ്റിക് മെത്തേഡാണ് നമ്മൾ എന്ത് പറയുന്നത്, ഹ്യൂറിസ്റ്റിക് മെത്തേഡിന്റെ രൂപമാണ്. കൃത്യമായിട്ട് സൊല്യൂഷനിലേക്കോ ആൻസറിലേക്കോ എത്തി ചേരാൻ പറ്റണമെന്നെന്തില്ല, നിർബന്ധമില്ല. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക.
ഇനി ഡിഡക്റ്റീവ് റീസണിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഒരു ലോജിക്ക് വെച്ചുകൊണ്ട് ഒരു നിഗമനത്തിൽ എത്തുക, ഒരു പ്രശ്ന പരിഹാരത്തിന് എത്തുക എന്നുള്ളതാണ്. ലോജിക്ക് ഉപയോഗിച്ചുകൊണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എത്തുന്നതിനാണ് നമ്മൾ ഒരു സൊല്യൂഷനിലേക്ക് എത്തുന്നതിനാണ് നിഗമന രീതി എന്ന് പറയുന്നത്. മറ്റേത് അങ്ങനെ ഉണ്ട്. അൽഗോരിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് റൂൾസ് ഉണ്ട്, ആ റൂൾസ് പാലിച്ചിട്ട് നമ്മൾ എത്തുകയാണ്. ഇതൊരു കുറച്ച് ലോജിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നതിനാണ് നിഗമന രീതി എന്ന് പറയുന്നത്. അപ്പൊ ഇത് മൂന്ന് മനസ്സിലാക്കുക. ഇവിടെ കൃത്യമായ നിയമങ്ങൾ പാലിച്ച് കൃത്യമായ വഴികളിലൂടെ ചെയ്യുന്നതിന് നമ്മൾ അൽഗോരിതം എന്നാണ് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, വൈകി ക്ലാസ്സിലെത്തിയ അതുൽ പഠന പ്രക്രിയയിൽ പങ്കാളിയായില്ല. അവൻ നഖം കടിക്കുകയും തലചൊറിയുകയും കാലിളക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അവന്റെ ഇത്തരം പെരുമാറ്റങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താണ്? ഇമോഷണൽ ഡിസ്റ്റർബൻസ് ആണോ, ഫിസിക്കൽ ഇൽനെസ് ആണോ, അതുപോലെ തന്നെ ഡിസൊബീഡിയൻസ് ടു the teacher എന്നുള്ളതാണ്, ലേണിംഗ് ഡിസബിലിറ്റി ആണോ? നമുക്കറിയാം വൈകി ക്ലാസ്സിലെത്തി, മനസ്സിലാവണ്ട, വൈകി ക്ലാസ്സിലെത്തി പഠന പ്രക്രിയയിൽ പങ്കാളിയാകുന്നില്ല. അപ്പൊ എന്ത് ചെയ്യണം? അവൻ നഖം കടിക്കുന്നു, തലച്ചൊറിയുന്നു, ഈ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവന് ചെയ്യാണ്. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ ഇത് ഏത് സംഭവത്തിലേക്ക് വരും എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ജസ്റ്റ് ഓപ്ഷൻ വായിച്ചു നോക്കുക. ഒന്നും എനിക്ക് കിട്ടില്ല, അയ്യോ ഇത് ഞാൻ കാണാപ്പാഠം പഠിച്ചിട്ടില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. ജസ്റ്റ് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ നമ്മളൊരു ഐഡിയ വെച്ചുകൊണ്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. നേരത്തെ പറഞ്ഞ ലോജിക്ക് വെച്ചുകൊണ്ട് ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന സംഭവങ്ങളാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഏതാണ് വരുന്നതെന്നൊന്ന് ഒന്ന് പറഞ്ഞു നോക്കുക, ഏത് ആൻസർ ആണ്. കാരണം നമുക്ക് മനസ്സിലായത് ഒരു ഇമോഷണൽ വിക്ഷോഭമാണ്, അതോ ഇമോഷണൽ ഡിസ്റ്റർബൻസ് ആണ് അവിടെ വരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നഖം കടിക്കുക അല്ലെങ്കിൽ കാലിളക്കുക ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെർവസ് ഹാബിറ്റ്സ് എന്നാണ് അതിനെ പറയുന്നത്. അത് ഈ ഇമോഷണൽ ഡിസ്റ്റർബൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് അല്ലേ. ഫിസിക്കൽ ഇൽനെസ് പറഞ്ഞാൽ അസുഖമാണല്ലോ, അത് അസുഖമല്ലല്ലോ, നഖം കടിക്കാന്ന് പറഞ്ഞിട്ടൊരു അസുഖമാണോ? അല്ല അല്ല. ഓക്കെ, പിന്നെ അനുസരണക്കേടല്ല, അതുപോലെ ലേണിംഗ് ഡിസബിലിറ്റിയും അല്ല. അപ്പോൾ ഇമോഷണൽ ഡിസ്റ്റർബൻസ് ആണ് അവിടെ വരുന്നത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. Then വിജയിയായ ഒരു അധ്യാപകൻ എല്ലായ്പ്പോഴും ശ്രമിക്കുന്നത് എന്തിനായിരിക്കും? ഇതൊക്കെ നമുക്ക് നേരത്തെ പറഞ്ഞ ലോജിക്ക് വെച്ച് ചിന്തിക്കാവുന്ന ആൻസറേ ഉള്ളൂ, ആൻസറിലേക്ക് എത്താവുന്നേ ഉള്ളൂ അല്ലെ. എന്താ ചെയ്യുന്നത് വിജയിയായിട്ടുള്ള ഒരു അധ്യാപകന്റെ ലക്ഷണം എന്താണ്? തനിക്കറിയാവുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുക, ഇതാണോ? ഇത് മാത്രമാണോ? അല്ല. സാങ്കേതിക വിദ്യയെ കൂടുതൽ ആശ്രയിക്കുക, അതാ കുട്ടികളുടെ നിലവാരം അനുസരിച്ച് പഠിപ്പിക്കുക, കുട്ടികൾക്ക് കൃത്യമായ മൂല്യനിർണ്ണയം നടത്തുക. ഇവിടെ നമ്മൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് തെറ്റാണോ എന്ന് നമ്മൾ വിചാരിക്കും, അയ്യോ ഇതൊക്കെ ശരിയാണല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ തന്നിട്ടുള്ള ഓപ്ഷനിൽ ഒരു അധ്യാപകന് വേണ്ട, തന്നിട്ടുള്ള ഓപ്ഷനിൽ അധ്യാപകന് വേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തത്. ചിലപ്പോൾ എല്ലാ ഓപ്ഷനും കറക്റ്റ് അല്ലേ, ഇതൊക്കെ വേണ്ടതല്ലേ, കാരണം സാങ്കേതിക വിദ്യ ഉപയോഗിക്കേണ്ടതല്ലേ എന്നൊക്കെ നമുക്ക് തോന്നും. സംഭവം ശരിയാണ്. പക്ഷെ തന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണെന്നാണ് സെലക്ട് ചെയ്യുന്നത്, കുട്ടികളുടെ നിലവാരം അനുസരിച്ച് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു, പക്ഷേ കുട്ടികളുടെ നിലവാരത്തിനനുസരിച്ചുള്ള സാങ്കേതിക വിദ്യ അല്ല ഉപയോഗിച്ചതെങ്കിൽ പറയാൻ പറ്റുമോ? ഇല്ല. തനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കലാണോ ഒരു അധ്യാപകന്റെ ജോലി എന്ന് പറഞ്ഞാൽ? ആ കുട്ടിയുടെ പ്രീവിയസ് നോളജ്, ഏജ് ഇതൊക്കെ നോക്കിയിട്ട് ആ രൂപത്തിലാണ് എന്ത് ചെയ്ത് അറിവ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, കുട്ടികളുടെ നിലവാരം അനുസരിച്ച് പഠിപ്പിക്കുക എന്നുള്ളത്.
അടുത്ത ക്വസ്റ്റ്യൻ, അശ്രദ്ധപരമായി ക്ലാസ്സിലിരിക്കുന്ന ഒരു കുട്ടിയെ എങ്ങനെ കൈകാര്യം ചെയ്യും? ഇത് നമുക്കും ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് ചിന്തിച്ചാൽ കിട്ടുന്ന ആൻസർ. പക്ഷെ ഇതൊക്കെ പ്രീവിയസ് ആയിട്ട് വന്നതാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കേണ്ടതൊന്നും ഇത് എങ്ങനെ കിട്ടി അങ്ങനല്ല, അതൊക്കെ പ്രീവിയസ് ആയിട്ട് പല എക്സാമിലും പല കാറ്റഗറിയിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എന്താ ചെയ്യേണ്ടത്? അശ്രദ്ധയായിട്ടിരിക്കുന്ന കുട്ടികളെ നമ്മൾ എന്തിനാ അവഗണിക്കണോ? അതല്ല കുട്ടിയെ മുൻനിരയിൽ ഇരിക്കാൻ അനുവദിക്കണോ? അല്ലെങ്കിൽ പരമാവധി പഠനോപകരണങ്ങൾ ക്ലാസ്സിൽ ഉപയോഗിക്കുക, ചെറിയ ഇടവേളകളിലൂടെ വൈവിധ്യമാർന്ന പഠന സാഹചര്യങ്ങൾ കൊടുക്കുക. അപ്പൊ ചില കുട്ടികൾക്ക് ചില സാഹചര്യം, ചില മെത്തേഡ് ഇഷ്ടാവില്ല, ചില ആക്ടിവിറ്റി ഇഷ്ടാവില്ല, അല്ലേ? അപ്പൊ നമ്മൾ ആ കുട്ടിക്ക് ശ്രദ്ധ കൊടുക്കാൻ വേണ്ടി ഇടവേള സമയത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പഠന സാഹചര്യങ്ങളെ ഒരുക്കുക, കൊടുക്കുക എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. Then അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ സാമൂഹ്യ നിർമ്മിതിവാദ സിദ്ധാന്തത്തിന് അഥവാ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, അതിന്റെ ഇംഗ്ലീഷാണ് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തെ പ്രതിനിധീകരിക്കാത്തത് ഏതാണ്? സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം സഹകരണാത്മക പഠന രീതിയാണ് അവിടെ വരുന്നത്. വൈഗോട്സ്കിയാണ് അത് മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നൊക്കെ മനസ്സിലാക്കി. ഏതാണ്? ഗ്രൂപ്പ് ഡിസ്കഷൻ ആണോ, റെസിറ്റേഷൻ ആണോ, കൊളാബറേറ്റീവ് ലേണിംഗ് ആണോ, ഡയലോജിക്കൽ ലേണിംഗ് ആണോ? ഇവിടെ അല്ലാത്തതാണ് കേട്ടോ, അല്ലാത്തതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പൊ ഏതാണ് അല്ലാത്തത്? കൃത്യമായിട്ട് കിട്ടി അല്ലെ? റെസിറ്റേഷൻ, ഓർത്ത് ചൊല്ലൽ, അതിനകത്ത് എന്താ കാണാപ്പാഠം പറയുക, ഇതൊന്നും എന്താണ് ഈ പറഞ്ഞ സാമൂഹ്യ നിർമ്മിതിവാദ സിദ്ധാന്തത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ടതല്ല. ബാക്കി ഗ്രൂപ്പ് ഡിസ്കഷൻ ആകട്ടെ, കൊളാബറേറ്റീവ് ലേണിംഗ് ആകട്ടെ, ഡയലോജിക്കൽ ലേണിംഗ് ആകട്ടെ, ഇതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെടുന്നത്. കാരണം അവിടെ ഒരു ഇന്ററാക്ഷൻ വേണം. ചുമ്മാ ഒറ്റയ്ക്ക് ഇരുന്ന് കാണാപ്പാഠം പഠിക്കുന്ന സാഹചര്യമല്ല അവിടെ പ്രോത്സാഹിപ്പിക്കുന്നത്. സഹകരിച്ചും പരസ്പരം എന്താണ് കാര്യങ്ങൾ ഷെയർ ചെയ്തൊക്കെയുള്ള ഒരു പഠന രീതിയാണ് മെയിനായിട്ട് എന്ത് ചെയ്യുന്നത്, ഈ കൺസ്ട്രക്റ്റിവിസം എന്ത് ചെയ്യുന്നത്, പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ ബി ആണ് കറക്റ്റ് ആൻസർ, അതിനകത്ത് പെടാത്തതാണ് കേട്ടോ. ഇനി 86-ാമത്തെ ചോദ്യം, പഠനത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച സിദ്ധാന്തം അഥവാ ഇൻസൈറ്റ് ലേണിംഗ്. ഇൻസൈറ്റ് ലേണിംഗ് പലതവണ കേട്ടിട്ട് ആവർത്തിച്ചുള്ള ചോദ്യമാണ്. ആരുടെയാണ് ഇൻസൈറ്റ് ലേണിംഗ്? ഒരു സംശയമില്ല, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, കോഹ്ലർ ആണ് അല്ലേ? നമ്മൾ അവിടെ ഗസ്റ്റാൾട്ട് സൈക്കോളജി പഠിക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് കൊഫ്കെ, കോഹ്ലർ, അതുപോലെ തന്നെ മാക്സ് വർത്തീമർ. ഈ മൂന്ന് പേരും നിങ്ങൾ ഗസ്റ്റാൾട്ട് സൈക്കോളജിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് ഓർക്കണം. അതിൽ തന്നെ ഇൻസൈറ്റ് ലേണിംഗ് ആരുടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഹ്ലറുടേതാണെന്ന് ഓർത്തു വെക്കണം. ഓക്കെ, then അടുത്തത് 87-ാമത്തെ ചോദ്യം, ടീച്ചർ ക്ലാസ്സിൽ ഒരു പ്രശ്നം നൽകി, അമൽ അതിന്റെ ഉത്തരം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി പുതിയ രീതിയിൽ ചെയ്തു. കണ്ടോ, ഒരു പ്രശ്നം നൽകി, പക്ഷേ മറ്റുള്ളവർ ചെയ്തതുപോലെയല്ല അവൻ ചെയ്തത്, അവൻ്റെതായിട്ടുള്ള ശൈലി ഒരു പുതിയ രീതി സ്വീകരിച്ചു. അമലിന്റെ സ്വഭാവം എന്താണ്? ആപ്റ്റിറ്റ്യൂഡ് ആണോ, മോട്ടിവേഷൻ ആണോ, ക്രിയേറ്റിവിറ്റി ആണോ, ഇൻട്രസ്റ്റ് ആണോ? ഉറപ്പാണ് ഒരു പുതിയ കാര്യം നമ്മൾ ചെയ്യാം. നേരത്തെ ഉണ്ടായിരുന്ന ഒരു കാര്യം നമ്മുടേതായിട്ടുള്ള ഒരു ശൈലിയിൽ കൊണ്ടുവരുന്നതിനും അതല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്ത കാര്യം ഒരു സംഭവം നമ്മൾ രണ്ടും പറയും കേട്ടോ. ഇതുവരെ ഇല്ലാത്തൊരു സംഭവം, ഒരു ആശയത്തെ നമ്മൾ കൊണ്ടുവരിക, നേരത്തെ ഉണ്ടായിരുന്ന സംഭവത്തെ കുറച്ച് മാറ്റങ്ങളോടെ നമ്മൾ കൊണ്ടുവരുന്നതിന് എന്താ പറയുക, ക്രിയേറ്റിവിറ്റി എന്നാണ് പറയുക. അതായത് നമ്മുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ അതിനകത്ത് ഉണ്ടാകുമ്പോൾ അതിനെ നമ്മൾ എന്താ പറയുക, ക്രിയേറ്റിവിറ്റി എന്നാണ് പറയുന്നത്. കറക്റ്റ് ആൻസർ ക്രിയേറ്റിവിറ്റിയാണ്.
Then അടുത്ത ക്വസ്റ്റ്യൻ, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? വ്യക്തിയുടെ ശക്തിയും കഴിവുകളും പരിപോഷിപ്പിക്കുക, മാതാപിതാക്കളുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിന്, വിദ്യാഭ്യാസത്തിന്റെ ചെലവ് കുറയ്ക്കുന്നതിന് കേട്ടോ, വിദ്യാഭ്യാസത്തിന്റെ ചെലവ് കുറയ്ക്കുന്നതിന്, വൈകല്യമുള്ള കുട്ടികൾക്ക് തുല്യമായ അവസരങ്ങൾ നൽകുന്നതിന്. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഓർക്കുക, ഇതേപോലെ തന്നെ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ മറ്റുള്ള കുട്ടികളുമായി ഒരുമിച്ചിരുത്തി ഓരോ സാഹചര്യം കൊണ്ട് അവിടെ പഠിപ്പിച്ചെടുക്കാം കേട്ടോ. അതിനെയാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അവരെ മാറ്റി നിർത്താതെ അവരെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട്, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പഠന രീതിയാണ്. അപ്പൊ തുല്യ അവസരങ്ങൾ തുല്യ പഠന രീതിയിൽ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഡി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്, അത് ഓർത്തു വെക്കുക. Then വിദ്യാലയങ്ങളിലെ ക്ലബ്ബ് പ്രവർത്തനങ്ങൾ, ആശുപത്രികളും അനാഥാലയങ്ങളും സന്ദർശിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഏത് തരം ബഹുമുഖ ബുദ്ധിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ്? അതായത് ഒരു ക്ലബ്ബ് പ്രവർത്തനങ്ങൾ ചെയ്തു, ആശുപത്രി അനാഥ സന്ദർശിച്ചു അല്ലെ? അപ്പൊ അതൊക്കെ ഒരു സോഷ്യൽ ഇന്ററാക്ഷൻ ആണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്കറിയാം മൾട്ടിപ്പിൾ ഇന്റലിജൻസുമായിട്ട്, ഗാർഡനറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. ഇവിടെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ്? ദൃശ്യ സ്ഥലപര ബുദ്ധിയാണോ, പ്രകൃതിപരമായ ബുദ്ധിയാണോ, അല്ലെങ്കിൽ ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് ആണോ, ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസ് ആണോ വരുന്നത്? നമുക്കറിയാം സോഷ്യൽ ഒരു ഇന്ററാക്ഷൻ അവിടെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് ആണ് അല്ലെ? സി ആണ് ഹവാർഡ് ഗാർഡനറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസിന്റെ ആ ഇന്റലിജൻസ് കംപ്ലീറ്റ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. Then അടുത്ത ക്വസ്റ്റ്യൻ, പഠനത്തിൽ ചോദകങ്ങളുടെയും പ്രതികരണങ്ങളുടെയും പങ്കിന് ഊന്നൽ നൽകിയ മനഃശാസ്ത്രം. ചോദകങ്ങൾ പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ ചില ആൾക്ക് മനസ്സിലാവില്ല. സ്റ്റിമുലസ് റെസ്പോൺസ് അല്ലെ, ലേണിംഗിൽ സ്റ്റിമുലസ് റെസ്പോൺസ് എന്ന് പറയുന്ന സംഭവം അതിന് കുറച്ചും കൂടി ഊന്നൽ നൽകുന്ന താഴെ പറയുന്നതിൽ ഏത് മനഃശാസ്ത്രജ്ഞനാണ്? കേർട്ട് ലെവിൻ ആണോ, ജെറോമസ് ബ്രൂണർ ആണോ, ജെ ബി വാട്സൺ ആണോ, ജീൻ പിയാഷെ ആണോ? സ്റ്റിമുലസ് റെസ്പോൺസിൽ വരുന്നത് നമുക്കറിയാം, ഒരു സംശയവുമില്ല, ആരാണ്? ജെ ബി വാട്സൺ ആണ്. ബിഹേവിയറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്കിന്നർ, പാവ്ലോ, അതുപോലെ തോൺഡൈക്ക്, ഇവരൊക്കെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകളാണ്. ഇതിൽ തന്നിട്ടുള്ള ഓപ്ഷനിൽ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് അല്ലെ, നമ്മൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു. പ്രീവിയസ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്, പോയിന്റുകളൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കുക. നമുക്ക് എന്ത് ചെയ്യണം, കൂടുതൽ എക്സാം അടുക്കുകയാണല്ലോ, അപ്പൊ കൂടുതൽ കാര്യങ്ങൾ ഇനി എന്ത് ചെയ്യേണ്ടത്, ഡിസ്കഷൻ നടത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് ആ പാസ്സാവാനുള്ള മാർക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ മാക്സിമം നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ കമന്റ്സ് അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി പുതിയ ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.